إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ നൂറ്റി അറുപത്തിയേഴാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു നോക്കൂ. ഫഖാല അല്ലദീന തബഉ, പിന്തുടർന്ന ആൾക്കാർ അല്ലെങ്കിൽ പിൻപറ്റിയ ഒരു കൂട്ടർ അവർ പറയുകയാണ്, ലൗ അന്നലനാ കറത്തൻ, ഞങ്ങൾക്കൊരു മടക്കമുണ്ടായിരുന്നുവെങ്കിൽ. എന്താണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ? മഹ്ശറയിൽ വെച്ച് ഇതിന് തൊട്ടു മുന്നത്തെ ആയത്തിൽ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. മഹ്ശറ വൻസഭയിൽ വെച്ചുകൊണ്ട് ഈ പിൻപറ്റിയ ആൾക്കാർ വഴിപിഴച്ച പൈശാചികമായ ശക്തികളെയൊക്കെ പിൻപറ്റിയ ജനങ്ങൾ, ആ ജനങ്ങൾ ഈ പിൻപറ്റപ്പെട്ടവർ ഈ പിൻപറ്റിയവരിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കും. അതാണ് ആ സന്ദർഭം. ആ സന്ദർഭത്തിൽ ആ വഴിപിഴച്ച ആൾക്കാരെ പിൻപറ്റിയ ആൾക്കാർ പറയുകയാണ്, ലൗ അന്നലനാ കറത്തൻ, ഞങ്ങൾക്ക് ഭൂമിയിലേക്കൊരു മടക്കമുണ്ടായിരുന്നുവെങ്കിൽ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ, ഞങ്ങളിൽ നിന്നും അവർ പിന്മാറിപ്പോയതുപോലെ അവരിൽ നിന്നും ഞങ്ങൾ പിന്മാറിപ്പോകുമായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് സഹായത്തിന് അവർ പിൻപറ്റി വഴിപഴച്ച ആൾക്കാർ അവരെ കൈപിടിക്കാൻ മഹ്ശറ വൻസഭയിൽ വരുമെന്നാണ് ഈ ഭോഷന്മാർ കരുതിയത്. പക്ഷേ മഹ്ശറ വൻസഭയിൽ എല്ലാ മനുഷ്യരും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവരുടെ അവരുടെ പാടും നോക്കി പോകുകയാണ്. അങ്ങനെ പോയപ്പോൾ ഇവരെ സഹായിക്കും, ഇവരെ രക്ഷിക്കുമെന്നൊക്കെ മൂഢധാരണയിൽ ഈ ഭൂമിയിൽ വെച്ച് പലതരത്തിലുള്ള പൈശാചിക വൃത്തികൾക്കും പ്രേരണകൾക്കും വഴിപ്പെട്ട ഈ സാധുക്കളായ മനുഷ്യർ അവരെ പിൻപറ്റിയവർ, അവർ അവർ പിൻപറ്റിയ ആൾക്കാർ അവരെ വിട്ടു പോകുന്ന കണ്ടപ്പോൾ സങ്കടത്തോടുകൂടി പറയുന്ന ഒരു പറച്ചിലാണിത്: ഞങ്ങൾക്ക് ഭൂമിയിലേക്ക് ഇനി ഒരു മടക്കമുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് പ്രതികാരമായി അവരിൽ നിന്നും പിന്മാറി നടക്കും എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും നടക്കാത്ത കാര്യമാണ്. കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം, അപ്രകാരം അവരുടെ പ്രവർത്തനങ്ങൾ ഒരു ഖേദത്തിന് വകയായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മേൽ കാണിച്ചു കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങൾ ദുനിയാവിൽ ഈ വഴിപിഴച്ച പ്രവർത്തനങ്ങളെല്ലാം നഷ്ടപ്പെട്ടതായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കാണിച്ചു കൊടുക്കും. അതവർക്കൊരു ഖേദത്തിനുള്ള വകയാകും. വമാഹും ബിഖാരിജീന മിനന്നാർ, അവർ ആ നരകക്കുണ്ടിൽ നിന്നും ഒരിക്കലും തന്നെ പുറത്തു കടക്കില്ല. ആ ഭയാനകമായ ആ നരകത്തിൽ നിന്നും അവർക്കൊരിക്കലും പുറത്തു കടക്കാൻ കഴിയില്ല. അതും അവർക്കൊരു ഖേദത്തിനുള്ള വകയാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പറയുന്നത്. നല്ല സജ്ജനങ്ങളെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്, അല്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തും വഴിപിഴച്ചവരെ നാം ഒരിക്കലും പിൻപറ്റാൻ പാടില്ല. ഒരു സന്ദേശമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഇത്രയുമാണ് ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനെ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാട്ടെ മാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.